Popular Front of India രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയെന്ന് ദേശീയ അന്വേഷണ ഏജൻസി. ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് പദ്ധതി ഇട്ടിരുന്നുവെന്നും എൻ ഐ എ കോടതിയെ അറിയിച്ചു. അബ്ദുൾ റഷീദ് ചേരുന്നു. റഷീദ്, ഏത് കോടതിയാണ് അറിയിച്ചത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരായിട്ടുള്ള കേസ് പരിഗണിക്കുന്നതിനിടയിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ദില്ലിയിലെ റൗസ് അവന്യൂ കോടതിയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളും നേതാക്കളുടെയൊക്കെ തന്നെയും നീക്കങ്ങൾ അത് രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും എതിരായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇത്തരത്തിൽ വിവിധ മേഖലകൾ പിടിച്ചടക്കാനുള്ള ഒരു നീക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് ഇന്ത്യ പാക് സംഘർഷവും അതോടൊപ്പം തന്നെ യുദ്ധവും വരികയാണെങ്കിൽ ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന ക്ലാസുകൾ ഈ നേതാക്കൾ ഈ പ്രവർത്തകർക്കൊക്കെ തന്നെയും നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില തെളിവുകളും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങളൊക്കെ തന്നെയും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ എൻ ഐ എ കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ഈ നേതാക്കൾക്കെതിരെയുള്ള കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാദത്തിനിടയിലാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ ഐ എ കോടതി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ത്യ പാക് സംഘർഷമുണ്ടാകുമ്പോൾ വടക്കൻ മേഖലകളിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ഒരു ഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിൽ സംഘർഷമുണ്ടാക്കുകയും ഈ മേഖല ഒന്നടങ്കം പിടിച്ചെടുക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നു ഈ പി എഫ് ഐയുടെ നേതാക്കൾ ഇട്ടിരുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നീക്കം ഉണ്ടാവുകയും വേണം. അതിനെ അതുകൊണ്ട് തന്നെയാണ് ഈ പി എഫ് ഐക്കെതിരെയുള്ള കേസുമായി ഇപ്പോൾ ഇ ഡി മുന്നോട്ട് പോകു ക്ഷമിക്കണം എൻ ഐ എ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ പി എഫ് ഐയുടെ വാദം ഇനിയും തുടരാനുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എൻ ഐ എ കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുള്ള. ഏറെ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ് എന്നുള്ള കാര്യം കൂടി എൻ ഐ എ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് നേതാക്കളുടെ നിരവധി ദേശീയ നേതാക്കളെ അടക്കം അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങളിൽ വലിയ പിഴവുകളും അതോടൊപ്പം തന്നെ രാജ്യത്തിന് ഭീഷണിയാകുന്ന തരത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നേതാക്കളെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
റഷീദ്, അതുകൊണ്ടാണല്ലോ ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോയത്.
എന്തായാലും
ഇപ്പോൾ ഈ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏത് കേസാണ് ഇപ്പോൾ വരുന്നത്? എന്ത് എങ്ങനെയാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കാനുണ്ടായ സാഹചര്യം?
രാജ്യവ്യാപകമായി കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നേതാക്കളുടെ ആ, വീടുകളിലും അതോടൊപ്പം അവരുടെ ഓഫീസുകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു റെയ്ഡ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്ത് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചില നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ സുപ്രധാനമായിട്ടുള്ള ചില വിവരങ്ങൾ എൻ ഐ എ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് പി എഫ് ഐയെ നിരോധിക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുകയും ചെയ്തിരുന്നത്. പ്രത്യേകിച്ചും ഈ വടക്കൻ മേഖലകളിലൊക്കെ തന്നെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സംഘങ്ങൾ പി എഫ് ഐക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഭീകര സംഘടനകളുമായി അടക്കം പി എഫ് ഐയുടെ നേതാക്കൾക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ എൻ ഐ എ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം ഈ ഔദ്യോഗിക രേഖകൾ പ്രകാരം ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം, അതോടൊപ്പം തന്നെ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രീയമാക്കി മാറ്റാനുള്ള ചില രേഖകൾ കണ്ടെത്തുക, അതോടൊപ്പം കയ്യിൽ പിടിക്കാവുന്ന മെറൈൻ റേഡിയോ സെറ്റുകൾ, I S I അനുകൂല വീഡിയോകൾ ഉൾപ്പെടെയുള്ള പെൻഡ്രൈവുകളൊക്കെ തന്നെ ഈ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ഇത് ആഭ്യന്തര മന്ത്രാലയം തന്നെ നേരിട്ട് രേഖപ്പെടുത്തുകയും അത് എൻ ഐ എ കണ്ട എൻ ഐ എക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ചില തെളിവുകൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ ഐ എ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ നേതാക്കൾക്കെതിരെയും അതോടൊപ്പം തന്നെ ഇവരുടെ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും നടത്തിയിട്ടുള്ള റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണ് ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ എൻ ഐ എ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഷമി.